ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യൂവേഴ്സുള്ള ഒരു ഷോയെക്കുറിച്ച് പറയാനാണ്. ബിഗ് ബോസ് എന്ന മഹാ ഷോയെക്കുറിച്ച് പറയാനാണ്. ലാലേട്ടൻ അവതരിപ്പിക്കുന്ന ആ ബിഗ് ബോസ് ഷോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. എനിക്ക് വല്ലാത്ത വിഷമം തോന്നിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടാണ് ഞാനിപ്പോൾ ഈ ബിഗ് ബോസിനെ കുറിച്ച് പറയാൻ വന്നത്. ബിഗ് ബോസ് ഇത് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൊരു പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമല്ല, ഒരുപാട് പേര് ഒരുപാട് ഗെയിമുകൾ കളിച്ച അവസാനം ഇപ്പോൾ 8 പേരിൽ വന്ന് നിൽക്കുന്ന ഗെയിമാണ് ഈ ബിഗ് ബോസിന്റെ മണി ഗെയിം തുടങ്ങിയൊക്കെയാണ്. ഇന്നലെ തുടങ്ങി. ശരിക്കും ഇന്നലത്തെ ആ മണി ഗെയിം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ലാലേട്ടൻ നിവിന് കൊടുത്ത 7ന്റെ പണി എന്ന് പറയുന്നത് ശരിക്കും 7ന്റെ പണിയല്ല, അത് മറിച്ച് 16ന്റെ പണിയായിപ്പോയെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് പറയണം, ഞാനൊരു സ്ഥിരം പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ഒരുപാട് മോശം ഗെയിമുകൾ കളിച്ച് ഒരുപാട് പേര് ആ ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ട്, അതിലുണ്ട്, ബിഗ് ബോസിലുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്നലത്തെ നിവിൻ്റെ ആ ഒരു മാനസിക അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ്, ബിഗ് ബോസിനും ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ടാവും, ലാലേട്ടനും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിലാവും. കാരണം ഒരവസരം മണി ഗെയിമിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് ഈ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം കൊടുക്കണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് അദ്ദേഹത്തിന്റെ തെറ്റുകൾ അദ്ദേഹം സത്യമായിട്ടും തുറന്നു പറഞ്ഞു, ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞു, ക്ഷമ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് മണി ഗെയിമിൽ പങ്കെടുക്കാൻ ഈ ആഴ്ചയിൽ തീർച്ചയായിട്ടും നിവിനൊരു അവസരം കൊടുക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുന്നത്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയാമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും ബിഗ് ബോസിലെ കപ്പ് ആര് കൊണ്ടുപോകും എന്നുള്ളതല്ല, ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴൊക്കെ നിവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലരും പറയുന്നുണ്ട്, പല കമന്റ്സ് വരുന്നുണ്ട്. ഒരു മനുഷ്യന്റെ എന്താ പറയുന്ന ചില ദൗർബല്യങ്ങളാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഒരു ചാൻസ് മണി ഗെയിമിൽ കളിക്കാൻ അവസരം കൊടുക്കൂ ബിഗ് ബോസ് എന്ന് പറയാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ബിഗ് ബോസ് ഈ പ്രാവശ്യം എടുത്ത തീരുമാനവും ഞാൻ അംഗീകരിക്കുന്നു. കാരണം എവിക്ഷൻ പ്രക്രിയയിൽ ക്യാപ്റ്റൻ ഒഴിച്ചു ബാക്കി എല്ലാവരും എവിക്ഷനിൽ വന്ന ആ ഒരു ബിഗ് ബോസിന്റെ തീരുമാനത്തിന് ഞാൻ ആദ്യം ഒരു കൈയടി തരുന്നു. കാരണം അത് കലക്കി. കാരണം അതല്ല എങ്കിൽ ഒരാൾക്ക് രണ്ടുപേരെ നോമിനേഷൻ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ആ രണ്ടുപേരാകുന്നത് അക്ബറും അതേപോലെ തന്നെ നിവിനും ആയിരിക്കുള്ളൂ. അതിന് ബാക്കി എല്ലാവരും പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് ബിഗ് ബോസ് ഈ ഒരു തീരുമാനം കൊണ്ടുവന്നത്. ഏത്?
എല്ലാവരും, ക്യാപ്റ്റൻ ഒഴിച്ച് എല്ലാവരും എവിക്ഷൻ പ്രക്രിയയിലേക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞത്. ആ തീരുമാനത്തോടും എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഇല്ലെങ്കിൽ ആ കുരിശിലേറ്റപ്പെടുന്നത് അക്ബർ ആൻഡ് നിവിനായിരിക്കും. ലാലേട്ടനും കൂടിയും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ടനും കൂടി ഇടപെട്ട് നിവിനെ ഈ മണി ഗെയിമിൽ ഉൾപ്പെടുത്താനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ലാലേട്ടനോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Thank you.